ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Nandha's Talk-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജിജി. ഓഡിറ്റിന് പോകുമ്പോൾ ഏതൊക്കെ ബുക്കുകൾ അല്ലെങ്കിൽ രജിസ്റ്ററുകൾ കൊണ്ടുപോകാമെന്നും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം എന്നുമാണ് ഇന്നത്തെ വീഡിയോ. ഒരു മാസം മിച്ചമായി ഞാൻ വീഡിയോ ചെയ്തിട്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. ഫെബ്രുവരി മാർച്ച് അല്ലേ, മക്കൾക്ക് എക്സാമാണ്. പിന്നെ ചില ആരോഗ്യ പ്രശ്നങ്ങളെ കൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. എല്ലാവരുടെയും ഓഡിറ്റ് കഴിഞ്ഞോ? എവിടെ വരെ ആയി? ഓഡിറ്റ് കഴിഞ്ഞവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. കൃത്യമായിരുന്നോ എന്നും മിസ്റ്റേക്ക് വല്ലതും വന്നോ എന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങിയാലോ. ആദ്യമായി ഓഡിറ്റിന് ഹാജരാക്കേണ്ട രേഖകൾ എന്തൊക്കെ എന്ന് നോക്കാം. ഒന്ന് മിനിറ്റ്സ് book, രണ്ട് അയൽക്കൂട്ട രജിസ്റ്റർ അല്ലെങ്കിൽ അക്കൗണ്ട് ബുക്ക്, മൂന്ന് അംഗങ്ങളുടെ പാസ്ബുക്ക്, നാല് ബാങ്ക് പാസ്ബുക്ക്, അഞ്ച് മുൻ വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട്. ഇങ്ങനെ അഞ്ച് കാര്യങ്ങൾ നിർബന്ധമാണ്. ഇനി അതുകൂടാതെ ബാങ്കിൽ നിന്നും ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ലോണിൻ്റെ ബുക്കും കൂടെ കരുതുക. ബാങ്ക് പാസ്ബുക്ക് നമുക്ക് പതിച്ച് കിട്ടിയില്ല എങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ആണെങ്കിലും മതി. ഓക്കെ, അങ്ങനെ അഞ്ച് കാര്യങ്ങൾ നിർബന്ധമാണ്. ഓക്കെ, ലിങ്കേജ് ലോണിൻ്റെ അല്ലെങ്കിൽ ബൾക്ക് ലോണ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എഴുതി കൊണ്ടുപോകണം. നമുക്ക് മിനിറ്റ്സ് ബുക്കിന് മിനിറ്റ്സ് book, അതുപോലെ അയൽക്കൂട്ട രജിസ്റ്റർ, അതുപോലെ അംഗങ്ങളുടെ പാസ്ബുക്ക്, ഇത്രയും കാര്യങ്ങൾ പൊതിഞ്ഞ് വൃത്തിയായി എഴുതിയും വേണം കൊണ്ടുപോകാനായിട്ട്. തെറ്റുകളൊന്നും കൂടാതെ നല്ലപോലെ പൊതിഞ്ഞ് വൃത്തിയായി സൂക്ഷിച്ചിരിക്കണം. ഓക്കെ, ഇനി ലിങ്കേജ് ലോണിൻ്റെ അല്ലെങ്കിൽ ബൾക്ക് ലോണ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എഴുതി കൊണ്ടുപോകണം. അയൽക്കൂട്ടം രൂപീകരിച്ച തീയതി വേണം, jlg-യുടെ കാര്യങ്ങൾ വേണം, ബാലസഭ സംരംഭം പ്രവർത്തിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ ജീവൻ ദീപം ഇൻഷുറൻസിനെ കുറിച്ച് എഴുതണം, അതാരൊക്കെ ചേർന്നു, എത്ര പേര്, വിവരങ്ങൾ എല്ലാം വേണം. പിന്നെ അംഗങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ്, എ പി എൽ ആണോ ബി പി എൽ ആണോ എന്നിവ. പിന്നെ കൂടാതെ ലോക്കോസിൻ്റെ വിവരങ്ങളും ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ബുക്കിലോ രേഖപ്പെടുത്തി വെച്ച് അവയും കയ്യിൽ കരുതണം. ഓക്കെ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. അതുപോലെ തന്നെയാണ് മാസവരി, ഫൈന് എന്നിവയും ഉണ്ടെങ്കിൽ അതും എഴുതിക്കൊണ്ട് പോകണം. അതിൽ നിന്ന് ചിലവായ തുകകളും എന്ത് ചെയ്യണം, എഴുതിക്കൊണ്ട് പോകണം. നമുക്ക് സമാഹൃത രജിസ്റ്ററിൽ അങ്ങനെ ഈ മാസവരിയിൽ നിന്ന് മാസവരി വന്നതും അതുപോലെ തന്നെ മാസവരിയിൽ നിന്ന് ചിലവായത് നമ്മൾ എഴുതിയിട്ടുണ്ടാകും. ഓക്കെ, അപ്പം അത് കൂടാതെ നമ്മൾ ഈ ഒരു ബുക്കിൽ നമുക്കൊരു ബുക്കുണ്ടാവില്ല, മാസവരി ബുക്ക്, അപ്പോൾ അതിൽ അതിൻ്റെ ഡീറ്റെയിൽസും കൂടെ എഴുതിക്കൊണ്ട് പോകണം. അതിന് ഒരു ചെറിയൊരു പേപ്പറിലോ ബുക്കിലോ എന്ത് ചെയ്യാം, നമുക്കത് പെട്ടെന്നൊന്ന് നോക്കാം. അതിന് ഒരു വർഷത്തേത് വേണമല്ലോ, അപ്പം നമുക്കത് എഴുതിക്കൊണ്ട് പോകാം. ഓക്കെ, കൊണ്ട് ബുക്ക് കൊണ്ടുപോകുമ്പോൾ തുടക്കം മുതൽ വൃത്തിയായും കൃത്യമായി എഴുതിയിരിക്കണം. ആദ്യത്തെ പേജ് വാർഡ് ഏതാണെന്നും അയൽക്കൂട്ടത്തിൻ്റെ പേര് എന്താണെന്നാണ്. അത് കൃത്യമായിട്ട് എഴുതിയിരിക്കണം. ശേഷം അംഗത്വ രജിസ്റ്റർ, ക്രമ നമ്പർ, അംഗത്തിൻ്റെ പേര്, അംഗത്വ നമ്പർ, അംഗത്വം നൽകിയ തീയതി, ക്ലേശ ഘടകങ്ങളുടെ എണ്ണം, വിഭാഗം, അംഗത്തിൻ്റെ ഒപ്പ് എന്നിവ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കണം. ഓർത്തപ്പോൾ ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, അതാത് അംഗം മാത്രമേ ഏതൊരു ബുക്കിലും ഒപ്പുകൾ രേഖപ്പെടുത്താൻ പാടുള്ളൂ. മിനിറ്റ്സ് ബുക്കിലാണെങ്കിലും അംഗത്വ രജിസ്റ്ററിലാണെങ്കിലും എന്താണ് ആ മിനിറ്റ്സ് ബുക്കിലാണെങ്കിലും അംഗത്വ രജിസ്റ്ററിലാണെങ്കിലും കൃത്യമായി ആ അംഗം മാത്രമേ ഒപ്പിടാവുള്ളൂ. ഇപ്പോൾ കാണുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത് സെക്രട്ടറി അല്ലെങ്കിൽ പ്രസിഡൻറ്റ് ആരാണോ മിനിറ്റ്സ് എഴുതുന്നത്, സെക്രട്ടറി തന്നെ കൃത്യമായിട്ട് മിനിറ്റ്സ് എഴുതാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആ വ്യക്തി ബാക്കിയുള്ള അംഗങ്ങളുടെ ഒപ്പ് കൂടി ഇട്ട് വയ്ക്കുന്ന പതിവുണ്ട്. എന്താ, ദയവായി അങ്ങനെ ചെയ്യരുത്. ഒപ്പിടുമ്പോൾ പ്രശ്നം ഒന്നും അപ്പോഴില്ലെങ്കിലും ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദയവായി ആരും സ്വന്തം ഒപ്പല്ലാതെ മറ്റൊരാളുടെ ഒപ്പിടാൻ ശ്രമിക്കരുത്. എന്തിനാണ് മറ്റുള്ള അംഗങ്ങളുടെ ഒപ്പിടുന്നതെന്ന് ചോദിച്ചാൽ ഹാജർ കൃത്യമായി രേഖപ്പെടുത്താനാണ്. പക്ഷേ മിനിറ്റ്സിൽ ഹാജരുണ്ടാകും, പിന്നീട് പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. അംഗത്വ രജിസ്റ്റർ ഫില്ല് ചെയ്തു. ഇനി അടുത്തതാണ് സാമ്പത്തിക രജിസ്റ്റർ. അവയും കൃത്യമായി നിക്ഷേപവും അതുപോലെ വായ്പയും പലിശയും കോളങ്ങൾ എന്ത് ചെയ്യുക, വൃത്തിയായും കൃത്യമായും എഴുതുക. ഈ കോളങ്ങൾ അല്ലെങ്കിൽ പേജുകൾ കാണുമ്പോൾ ഒരു വൃത്തി മെനയൊക്കെ തോന്നണം കേട്ടോ. ഈ വെട്ടിത്തിരുത്തലുകൾ ഒഴിവാക്കുക. അതുപോലെ ഓരോ മാസവും കൃത്യമായി എഴുതിയാൽ ഏറ്റവും ലാസ്റ്റ് പേജായ ഏതാണ് ലഘു നിക്ഷേപവും വായ്പയും പ്രതിമാസ സംക്ഷിപ്ത കണക്ക് വിവരം എന്ന പേജ് കൃത്യമായിട്ട് രേഖപ്പെടുത്താൻ നമുക്ക് സാധിക്കും. ഈ പേജ് എല്ലാവരും ഓഡിറ്റിൻ്റെ തലേദിവസമായിരിക്കും ഫില്ല് ചെയ്ത് വെക്കുക, അല്ലേ? അങ്ങനെ എല്ലാം കൂടി ഒന്നിച്ചെഴുതാൻ നോക്കിയാൽ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. ഡീറ്റെയിലായി ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ പേജ് ഫില്ല് ചെയ്യുന്നവരുണ്ടെങ്കിൽ സമയമെടുത്ത് വീഡിയോ കണ്ട് സാവധാനം മനസ്സിലാക്കി എഴുതി ഓഡിറ്റിന് ഹാജരാക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒറ്റയടിക്ക് ഈ കോളങ്ങൾ കാണുമ്പോൾ എഴുതാൻ പ്രയാസമാണെന്ന് തോന്നും. മൂന്ന് നാല് ഹെഡിങ്ങായി തിരിച്ച് നിക്ഷേപവും വായ്പയും പലിശയും ബാങ്കിൽ നിക്ഷേപിച്ചത് എന്നിങ്ങനെയൊക്കെ തിരിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഐ കാർഡിൽ കൊടുക്കാം. സാവധാനം മനസ്സിലാക്കി എഴുതുക, തെറ്റിപ്പോകരുത്, വെട്ടിത്തിരുത്തരുത്. എഴുതുന്നത് വൃ വെട്ടിത്തിരുത്തി എഴുതുന്നത് വൃത്തികേടാണ്. ഓഡിറ്റർക്ക് എന്ത് ചെയ്യുക, ചിലപ്പോൾ ദേഷ്യം വരാനോ നോക്കുമ്പോൾ ഒരു വൃത്തിയില്ലായ്മ അനുഭവപ്പെടാനോ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃത്യമായും വൃത്തിയായും എല്ലാ കോളങ്ങളും ഫില്ല് ചെയ്ത് വയ്ക്കുക. ഈ പേജ് കൃത്യമായും അവർ നോക്കുന്നതായിരിക്കും കേട്ടോ. അടുത്തതാണ് സമാഹൃത രജിസ്റ്റർ. കൃത്യമായും വൃത്തിയായും അതാത് ആഴ്ചയിൽ വരവും ചെലവും നീക്കിയിരിപ്പും എഴുതുക.
ഓഡിറ്റിന് കൊണ്ടുപോകുന്ന ഡേറ്റിലെ വരെ നീക്കിയിരിപ്പ് കൃത്യമായിരിക്കണം. വായ്പാ രജിസ്റ്റർ കൃത്യമായിട്ട് എഴുതിയിരിക്കണം. വായ്പാ രജിസ്റ്റർ എഴുതുമ്പോൾ വായ്പാ തീയതി, അനുവദിച്ച തുക, ആവശ്യം, വരുമാനദായകമാണോ അല്ലെങ്കിൽ ഉപഭോഗമാണോ, അതുപോലെ തിരിച്ചടവ് കാലം, തിരിച്ചടയ്ക്കുന്ന തീയതി, അംഗത്തിൻ്റെ ഒപ്പ്, അതുപോലെ തിരിച്ചടവ് തീർത്ത തീയതി, സെക്രട്ടറിയുടെ ഒപ്പ് എന്നിങ്ങനെ പത്ത് കോളങ്ങൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കണം.
അംഗത്തിന്റെ പേര്,
ഓരോ മാസവും സാമ്പത്തിക രജിസ്റ്ററിലെ വായ്പ കൊടുത്ത തീയതിയും വായ്പാ രജിസ്റ്ററിലെ വായ്പ കൊടുത്ത തീയതിയും കൃത്യമായിരിക്കണം. അടുത്തത് പിന്നെ ചെക്ക് ഇഷ്യൂ രജിസ്റ്റർ ഉണ്ടെങ്കിൽ അതിലെ തുക എന്ന കോളം ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ അവ നോക്കിയാലും നമുക്ക് അതാതു മാസത്തെ ആകെ വായ്പ തുകയും കണ്ടെത്താനായിട്ട് സാധിക്കും. എല്ലാ ആന്തരിക വായ്പയും ചെക്ക് എഴുതി ബാങ്കിൽ നിന്ന് പിൻവലിച്ചാണല്ലോ കൊടുക്കാറ്. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മൾ ഈ ചെക്ക് ഇഷ്യൂ രജിസ്റ്റർ എഴുതുമ്പോൾ തെറ്റ് വരാറില്ല. അടുത്തതാണ് ലിങ്കേജ് ലോൺ രജിസ്റ്റർ. ചില ബുക്കുകളിൽ മാത്രമേ ഈ ലിങ്കേജ് ലോൺ രജിസ്റ്റർ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെയും പേജുകൾ കൃത്യമാക്കി വെക്കുക. മിനിറ്റ്സിൽ അല്ലെങ്കിൽ ഒരു എ ഫോർ ഷീറ്റ് പേപ്പറിലോ അതോ അല്ലെങ്കിൽ ഒരു ബുക്കിലോ വേണ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും എഴുതി വെക്കാൻ ശ്രദ്ധിക്കണം. ഈ പറഞ്ഞ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടെ പറയാം. സംഘം പ്രവർത്തനം തുടങ്ങിയ തീയതി, വർഷം, ഇപ്പോൾ ആകെ അംഗങ്ങൾ എത്രയുണ്ട്, ഭാരവാഹികളുടെ വിവരങ്ങൾ വിത്ത് ഫോൺ നമ്പർ, അതുപോലെ തന്നെ ഫണ്ടുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഗ്രാൻറ്റോ സബ്സിഡിയോ അതുപോലെ എന്തെങ്കിലും അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവയും എഴുതണം. പിന്നെ എല്ലാ അംഗങ്ങളുടെയും ഫോൺ നമ്പരും പിന്നെ റേഷൻ കാർഡ് നമ്പരും ആധാർ കാർഡും കൂടെ ആ ഒരു പേജിൽ എഴുതിയാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നീട് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് എന്താണ് റേഷൻ കാർഡ് നമ്പരോ അല്ലെങ്കിൽ ആധാർ നമ്പരോ ചോദിച്ചാൽ നമുക്കിത് നോക്കി എഴുതി കൊടുക്കാം. ഓക്കെ, ഇനി അതുപോലെ ലാഭവിഹിതം വീതിച്ചതും തുകയും വർഷവും കൂടെ എഴുതണം. ഇനി മാസവരി, അതുപോലെ മാസവരി അല്ലെങ്കിൽ ഫൈന് എന്നിവയുടെ വിവരങ്ങൾ, അതിൽ നിന്നും ചിലവായ തുകകൾ എഴുതി വയ്ക്കണം. പിന്നെ രജിസ്റ്റർ നമ്പറുകൾ അല്ലെങ്കിൽ അഫിലിയേഷൻ നമ്പർ, മറ്റ് വിവരങ്ങൾ എന്നിവ കൃത്യമായി എഴുതി വയ്ക്കാം. കൂടാതെ ഈ ഓഡിറ്റ് റിപ്പോർട്ടും അഫിലിയേഷൻ സർട്ടിഫിക്കറ്റ്, മറ്റ് എഗ്രിമെൻറ്റുകൾ ഉണ്ടെങ്കിൽ അവയും ഒരു ഫയലിൽ സൂക്ഷിച്ചിരിക്കണം. സീലുകൾ, ലെറ്റർ പാഡുകൾ എന്നിവയും സൂക്ഷിക്കാം. കൂടാതെ ഈ അംഗങ്ങൾ S C, S T, O B C എന്നിങ്ങനെ തിരിച്ചുള്ളതും കൂടെ നമുക്ക് എന്ത് ചെയ്യാം, സൂക്ഷിച്ച് വയ്ക്കാം. ഓക്കെ, ഞാനപ്പോൾ ഇത് പൊതുവായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അയൽക്കൂട്ടത്തിലെ എന്ത് രേഖകൾക്കും രജിസ്റ്ററുകൾക്കും കൃത്യമായിട്ട് കണക്കും ഉണ്ടാകണം, വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്യണം. ഓക്കെ, വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി എഴുതി സൂക്ഷിക്കണം. ബാങ്ക് പാസ്ബുക്ക് അല്ലെങ്കിൽ ലോണിൻ്റെ ബുക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കണം. ബാങ്ക് പാസ്ബുക്കിൽ ഓഡിറ്റ് ചെയ്യുന്ന ഡേറ്റ് വരെ കൃത്യമായി വിവരങ്ങൾ രേഖപ്പെടുത്തിയത് ആയിരിക്കണം. അവ പതിച്ചിട്ടില്ല എങ്കിൽ ബാങ്കിൽ പറഞ്ഞാൽ ഇന്ന ഡേറ്റ് മുതൽ ഇന്ന ഡേറ്റ് വരെ, അതായത് ഒരു വർഷത്തേതല്ലേ ഓഡിറ്റ് വരുന്നുള്ളൂ, അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് തരണം എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ സെക്രട്ടറിയും പ്രസിഡൻറ്റും ഈ ഡേറ്റിൽ സ്റ്റേറ്റ്മെൻറ്റ് വേണം എന്ന് ഒരു ലെറ്റർ ബാങ്കിൽ കൊടുത്താൽ മാത്രമേ സ്റ്റേറ്റ്മെൻറ്റ് തരത്തുള്ളൂ. അപ്പോൾ അതും വാങ്ങിച്ച് കൃത്യമായിട്ട് സൂക്ഷിച്ചിരിക്കണം. ബാങ്ക് പാസ്ബുക്കിന് പകരം ഈ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്താലും മതി. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഓക്കെ, എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. അതുപോലെ നമ്മൾ കൊടുക്കുന്ന കണക്കുകൾക്ക് അനുസരിച്ചായിരിക്കും ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ കൃത്യതയും. എല്ലാ കണക്ക് വിവരങ്ങളും കൃത്യമായി കൊടുക്കാൻ തന്നെ ശ്രദ്ധിക്കുക. നീക്കിയിരിപ്പിൽ ഒരു കാരണവശാലും വ്യത്യാസം വരാൻ പാടില്ല. കാരണം വരവ് ചെലവ് എഴുതി, ലാഭനഷ്ട കണക്ക് എഴുതി, ബാലൻസ് ഷീറ്റ് അല്ലെങ്കിൽ ആസ്തി ബാധ്യത കണക്ക് എഴുതി, കയ്യിലുള്ള നീക്കിയിരിപ്പ് എഴുതി ടോട്ടലാക്കിയാണ് നമുക്ക് തരുന്നത്. കയ്യിലുള്ള നീക്കിയിരിപ്പ് കൂടിയാൽ സെക്രട്ടറി ആ തുക ഉണ്ടാക്കേണ്ടി വരും. ഓക്കെ, കണക്കിൽ കൃത്രിമം കാണിച്ച് പൈസ തട്ടി എന്ന ചീത്തപ്പേരും ഉണ്ടാകും. അതുകൊണ്ട് കൃത്യമായി കണക്കുകൾ എഴുതി കയ്യിലെ നീക്കിയിരിപ്പ് കൃത്യമാക്കി വയ്ക്കുക. നീക്കിയിരിപ്പുണ്ടെങ്കിൽ കൂടുതൽ തുകകൾ കയ്യിൽ സൂക്ഷിക്കാതിരിക്കുക. ഇനിയെങ്ങാനും നീക്കിയിരിപ്പ് കൂടുതൽ റിപ്പോർട്ടിൽ കണ്ടെങ്കിൽ ആ റിപ്പോർട്ട്, നമ്മുടെ ഓഡിറ്റ് റിപ്പോർട്ട് അയൽക്കൂട്ട അംഗങ്ങളെ കാണിക്കാതിരിക്കാനും പറയാതിരിക്കാനും സാധ്യതയുണ്ട്. ഒരു കാര്യം പറയട്ടെ, അയൽക്കൂട്ടത്തിലെ എല്ലാ രേഖകളും രജിസ്റ്ററുകളും എല്ലാ അംഗങ്ങൾ കാണുകയും അറിയുകയും വേണം. മനസ്സിലായി എന്ന് കരുതുന്നു. അതുപോലെ ഓഡിറ്റ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതുപോലെ രജിസ്റ്ററുകളെക്കുറിച്ചുള്ള രജിസ്റ്ററുകളെക്കുറിച്ചും രേഖകളെക്കുറിച്ചും അംഗങ്ങൾ അറിയാനും ബാക്കി കാര്യങ്ങളും പിന്നീടുള്ള വീഡിയോയിൽ നമുക്ക് പറയാം. ഓക്കെ, ഓഡിറ്റിന് ബുക്കുകൾ ഹാജരാക്കുമ്പോൾ കൃത്യമായി കണക്കുകൾ എഴുതി ഓഡിറ്റിന് കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. ഓഡിറ്റ് കഴിഞ്ഞവരുണ്ട് എങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. J L G ഉണ്ടെങ്കിൽ അതിൻ്റെ വിവരങ്ങൾ, എന്നാണ് എടുത്തത്, എത്ര രൂപ എന്നിവ അതുപോലെ ഡീറ്റെയിൽസായിട്ട് എഴുതി തന്നെ വേണം. ഇനി ബാലസഭയിലെ ഡീറ്റെയിൽസ്, സംരംഭത്തിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ വരുമാനം ഉയർത്തുന്നതിനാവശ്യമായ മറ്റു പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ അവയുടെ ഡീറ്റെയിൽസും കൂടെ എഴുതി കൃത്യമായിട്ട് വയ്ക്കണം. ഇനി അതുപോലെ ഓണ ഫണ്ട് എന്ന് പലരും പല രീതിയിലാണ് അതിനെ വിളിക്കുന്നത്. അത്തച്ചിട്ടിന്നോ ഓണച്ചിട്ടിന്നൊക്കെയാണ് വിളിക്കുന്നത്. അതുപോലെ ഈ ഈ ഒരു ഈ ഒരു ചിട്ടിയുടെ കാര്യവും പിന്നെ അതുപോലെ വേറെ ചിട്ടികൾ നടത്തുന്നുണ്ട് അയൽക്കൂട്ടങ്ങളിൽ. അപ്പം ആ ചിട്ടിയുടെ കാര്യങ്ങളൊന്നും ഓഡിറ്റിന് കൊണ്ടുപോകരുത്. അതിനെന്ത് ചെയ്യണം? അതിന് പ്രത്യേകം കണക്കെഴുതി തുകകൾ സൂക്ഷിക്കുക. അതിൽ നിന്ന് ഒരു തുക പോലും നമ്മുടെ അയൽക്കൂട്ടത്തിലെ തുകയുമായിട്ട് യോജിപ്പിക്കാതെ ഇരിക്കുക. ഓക്കെ, അപ്പം നമ്മൾ ഓഡിറ്റിന് പോകുമ്പോൾ ആ കണക്കൊന്നും കൊണ്ടുപോകണ്ട. ഇനി അതിൽ നിന്ന് പൈസ ഇങ്ങോട്ടേക്ക് എടുത്തിട്ടുണ്ട് എങ്കിൽ അത് മറ്റു വരവ് എന്ന് പറഞ്ഞ് കാണിച്ചതിന് ശേഷം നമ്മുടെ സംഘത്തിൽ പൈസ വന്നു കഴിയുമ്പോൾ ഇത് അതിലേക്ക് മാറ്റി അങ്ങ് തിരിച്ചെഴുതിയാൽ മതി. ഓക്കെ, അപ്പം അതിലെ മറ്റുള്ള പ്രവർത്തനങ്ങളിലെ പൈസകളൊന്നും നമ്മുടെ ഈ നിക്ഷേപ തുകയുമായിട്ട് യോജിപ്പിക്കാതിരിക്കുക. അത് പിന്നീട് പ്രശ്നങ്ങൾ ഏറെ ഉണ്ടാകും. ഓക്കെ, അതുപോലെ അംഗങ്ങളുടെ പാസ്ബുക്കിൽ കൃത്യമായിട്ട് നിക്ഷേപവും വായ്പയും പലിശയും എഴുതിയിരിക്കണം. അവ അയൽക്കൂട്ട രജിസ്റ്ററുമായിട്ട് ഒത്തുനോക്കി രണ്ടിലെയും തുകകൾ കൃത്യമാണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ ഓഡിറ്റിങ്ങിന് കൊണ്ടുപോകാവുള്ളൂ. ഓക്കെ, മുൻവർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട് കൃത്യമായിട്ട് കയ്യിൽ കരുതണം. കാരണം എന്നാന്ന് ചോദിച്ചാൽ അവർക്ക് ഓപ്പണിംഗ് എഴുതിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം അത് കൃത്യമായിട്ടും ഇവയെല്ലാം ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ ഇനി ആരെങ്കിലും ഓഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഈ ബുക്കുകൾ കൊണ്ടുപോകാവുള്ളൂ. ഓക്കെ, അപ്പം എല്ലാവർക്കും ആശംസകൾ നേരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ support ചെയ്യാൻ മറക്കരുത്. Thank you for watching. Bye.